Yes, Peter Kratky അദ്ദേഹം വല്ലാത്തൊരു പരിശീലകനാണ്. അതായത് ഇന്നത്തെ മാച്ച് കണ്ട് ഞാൻ പലപ്പോഴും ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹം പല കോച്ചുകളും ചെയ്യാത്ത പല കാര്യങ്ങളാണ് ആ ഒരു മാച്ചിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് കാണാത്ത പല കാര്യങ്ങളും. അതായത് തുടക്കത്തിൽ തന്നെ ജോൺ ടൊറലിനെ അദ്ദേഹം ഇറക്കി. 40-ാമത്തെ മിനിറ്റ് ആകുമ്പോൾ, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജോൺ ടൊറൽ കളിക്കുന്നുണ്ടായിരുന്നു. 40-ാമത്തെ മിനിറ്റ് ആകുമ്പോൾ അദ്ദേഹത്തെ അങ്ങ് പിൻവലിക്കുകയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് ഇറക്കിയത് മൻസുറയാണ്. മൻസുറ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചു, കുറച്ച് ഡീപ്പായിട്ട് ഇറങ്ങി നിന്ന് കളിക്കുന്നൊരു പ്ലെയറാണ് മൻസുറോ. സോ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന മൻസുറയും പിടിച്ചങ്ങ് പിൻവലിക്കുകയാണ്, മറ്റൊരു പ്ലെയറിനെ ഇറക്കുകയാണ്. സോ അദ്ദേഹം എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, വലിയ മാറ്റങ്ങൾ നടത്തുന്നൊരു പ്ലെയറാണ്. എനിക്കൊന്ന് കരേലിസ് എന്ന് പറയുന്നൊരു പ്ലെയർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ അവസാനം വരെ കളിപ്പിച്ചെന്ന് തോന്നുന്നു. സോ അദ്ദേഹം അത്ര മികച്ചൊരു പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചില്ല. ഒരു പക്ഷേ അതിന് പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കുമെങ്കിൽ പോലും അത്ര മികച്ച പെർഫോമൻസ് ഒന്നും അദ്ദേഹം കാഴ്ചവെച്ചില്ല. ബട്ട് അദ്ദേഹത്തെ അവസാനം വരെ കളിപ്പിച്ചു. കളിച്ചുകൊണ്ടിരുന്നത് അത്യാവശ്യം നല്ലവണ്ണം കളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ജോൺ ടൊറലിനെയും അതുതന്നെ ജോൺ ടൊറലിന് പകരക്കാരനായിട്ട് വന്ന ജെമി മൻസുറയും പുറത്തേക്ക് ഇറക്കി. എന്തായാലും ജോൺ ടൊറലിനെ വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു ആ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് സമയത്ത്. 40-ാമത്തെ മിനിറ്റിലൊക്കെ ഒരു പ്ലെയറിനെ, അതായത് അത്ര മികച്ച രീതിയിൽ കളിക്കുന്നൊരു പ്ലെയർ, പ്രത്യേകിച്ച് ഒരു ഫോറിൻ പ്ലെയർ, ആഴ്സണലിൻ്റെ യൂത്ത് അക്കാഡമിയിലും ആഴ്സണലിലൂടെയൊക്കെ വളർന്നു വന്നൊരു പ്ലെയറിനെ ഒരു 40-ാമത്തെ മിനിറ്റൊക്കെ ആകുമ്പോൾ പിൻവലിക്കുന്നു. സോ അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി. പിന്നെ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു മാറ്റങ്ങളൊക്കെ ഗുണം ചെയ്തു എന്ന് തന്നെ പറയാം. സെക്കൻഡ് ഹാഫിൽ അവർക്കൊരു സമനില പിടിക്കാൻ സാധിച്ചു എന്നാലും നൗഫൽ, ബിബിൻ, അതുപോലെ തന്നെ വാലൻപുയ അവരുടെയൊക്കെ പെർഫോമൻസ് വളരെയധികം മികച്ചതായിരുന്നു. സോ എന്തായാലും ആദ്യത്തെ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിരുന്നു. കുറച്ചുകൂടി ഈ ഒരു മാച്ച് ഇൻറ്റൻസിറ്റി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത്ര അങ്ങോട്ട് ഇൻറ്റൻസിറ്റി ഒന്നും വന്നിട്ടില്ല. ബട്ട് ഹോപ്പ് രണ്ട് ടീമും ഷീൽഡടിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ടീമാണ്. സോ അതുകൊണ്ടായിരിക്കാം ആ ഒരു രീതിയിൽ എതിരാളികളെ മനസ്സിലാക്കി കളിച്ച പോലെ നമുക്ക് തോന്നി. എന്തായാലും അതായത് വലിയ രീതിയിലുള്ള എൻ്റർടൈനിങ് ഗെയിമിന് പോകാതെ എതിരാളി മനസ്സിലാക്കി കളിച്ച പോലത്തെ ഒരു കളിയാണ് രണ്ട് ടീമുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ ഒരു കളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.